ചട്ടമ്പി കല്യാണി അവസാന ഭാഗം. രചന എസ് എം ജി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവിനാശ് കയ്യിലുണ്ടായിരുന്ന കോഫി കപ്പ് ടേബിൾ വെച്ചു. നേരിയ പുഞ്ചിരിയോടെ സിദ്ധുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അത് പിന്നെ സിദ്ധു, എനിക്കൊരാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് വേണ്ടി നീ മുൻകൈ എടുക്കണം. സിദ്ധുവിന്റെ നെഞ്ചിൽ ചെറിയൊരു ആശ്വാസം വന്നു. ഒരുപക്ഷെ സുഹൃത്തിനൊരു നല്ല ജീവിതം ഒരുക്കാൻ തനിക്ക് കഴിയുമല്ലോ. ആര് ആരാണവള്? സിദ്ധു വീണ്ടും ചോദിച്ചു. കല്യാണി. ആ ഒരൊറ്റ വാക്കിൽ സിദ്ധുവിന്റെ ഹൃദയം തകർന്നുപോയി. എനിക്ക് അവൾ ഒരുപാട് ഇഷ്ടമായി സിദ്ധു. നീയാണ് അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് എൻ്റെ വീട്ടുകാർ പറഞ്ഞു. നീയൊന്ന് പറഞ്ഞാൽ കല്യാണം ശരിയാക്കി തന്നാൽ മാത്രം മതി. അവിനാശ് പ്രതീക്ഷയോടെ പറഞ്ഞു. സിദ്ധു തലകുനിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞത് അവിനാശ് കാണാതിരിക്കാൻ ഒരു കഠിനമായ ശ്രമം അവൻ നടത്തി. താൻ സ്വന്തം കൈകൊണ്ടൊരുക്കുന്ന മണിയറയിലേക്ക് തന്റെ പ്രാണനെ പറഞ്ഞേക്കാനുള്ള ഈ വിധി. അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു ദൂരേക്ക് കണ്ണു നട്ട് നിന്നു. അവിനാശ് അവൻ ആകാംക്ഷയോടെ നോക്കി. സിദ്ധു. സിദ്ധു തിരിഞ്ഞു നിന്നു. അവന്റെ മുഖത്ത് നിർജീവമായൊരു ചിരി വിരിഞ്ഞു. ഞാൻ ഞാൻ നിന്നെ സഹായിക്കാം അവിനാശ്, തീർച്ചയായിട്ടും. എനിക്കെങ്ങനെ നിന്റെ വാക്ക് നിരസിക്കാൻ കഴിയും? എങ്കിലും അവൻ്റെ മനസ്സ് ഉറക്കെ കരഞ്ഞു. എൻ്റെ ജീവൻ നീ എടുത്താൽ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നില്ല. പക്ഷെ എൻ്റെ ഹൃദയം എന്തിനാണ് ചോദിച്ച അവിനാശ്? അവൾ എനിക്ക് മാത്രം സ്വന്തമായവളായിരുന്നില്ലേ? മൗനമായ ആ വേദനയിൽ അവൻ കസേരയിലിരുന്നു. പോക്കറ്റിൽ വെച്ച കല്യാണിക്ക് വേണ്ടി വാങ്ങാനിരുന്ന ഗിഫ്റ്റിന്റെ ലിസ്റ്റ് അവൻ അറിയാതെ കൈകൊണ്ട് ചുരുട്ടി ടേബിളിനടിയിലേക്ക് എറിഞ്ഞു. അന്ന് വൈകുന്നേരം സിദ്ധു ഭാരമിറക്കി വെക്കും പോലെ നടന്നെല്ലാം നിരാശയോടെ അമ്മയോട് പറഞ്ഞു. മോനെ, അതെങ്ങനെ ശരിയാവൂടാ? നീ കല്യാണം കഴിക്കാൻ കൊതിച്ചവളല്ലേ അവള്? സിദ്ധുവിൻ്റെ അമ്മയുടെയും കണ്ണു നിറഞ്ഞു. സിദ്ധു വേദനയോടെ തലയാട്ടി. അതെ അമ്മേ, ആണ്. പക്ഷേ അവന് ഞാൻ കൊടുത്ത വാക്കിനോളം വരുമോ ഈ പ്രണയം? അമ്മയ്ക്ക് സിദ്ധു പറഞ്ഞ് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു നിമിഷം മകൻ്റെ ത്യാഗത്തിന് മുമ്പിൽ അവർ നിശബ്ദരായി. എന്നാലും അവസാനം, ശരി മോനെ, നിന്റെ വാക്ക് വലുതാ. ഞാൻ കല്യാണിയുടെ അമ്മയുടെ ഈ കാര്യം സംസാരിക്കാം. അവർ സമ്മതിച്ചു. ഈശ്വര, കല്യാണിക്കൊരു നല്ല കാലം വരൂ. ആ ആലോചന മുടങ്ങിയതിൻ്റെ ക്ഷീണത്തിലായി ഇപ്പോഴും ഞങ്ങൾ. സിദ്ധുവിൻ്റെ അമ്മ സംസാരിക്കാൻ ചെന്നപ്പോൾ ശാരദാമ്മ നിസ്സഹായതയോടെ പറഞ്ഞു. നീ വിഷമിക്കാതെ ശാരദ, അവിനാശ് നല്ല പയ്യനാ. എൻ്റെ സിദ്ധുവിന് ജീവൻ തിരിച്ചു കൊടുത്ത ആളാ. അവനെ പോലെ ഒരാൾ കല്യാണി ആലോചിച്ച് എന്തുകൊണ്ടും നല്ലതാ, സിദ്ധുവിൻ്റെ അമ്മ പറഞ്ഞു. ശാരദാമ്മക്ക് ആദ്യം എതിർപ്പായിരുന്നു. അയ്യോ, അതൊന്നും ശരിയാവില്ല, അവരൊക്കെ വലിയ കുടുംബല്ലേ, നമ്മുടെ മോളെയൊക്കെ അവർക്ക് പിടിക്കുമോ? അവിനാശ് അവളെ കണ്ടു. അവനവളെ ഇഷ്ടമായ കാര്യം സിദ്ധുവിൻ്റെ അമ്മ ശാരദാമ്മയെ പറഞ്ഞു മനസ്സിലാക്കി. കല്യാണി അറിയിച്ചപ്പോൾ അവൾക്ക് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. ശാരദാമ്മക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. പിന്നീട് ഇരു വീട്ടുകാരും ജാതകങ്ങൾ നോക്കാൻ തീരുമാനിച്ചു. പത്തിൽ എട്ട് പൊരുത്തം കണ്ടതോടെ ആലോചന ഉറപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് അവർ നീങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ സിദ്ധു തീർത്തും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയുണ്ടായിരുന്നു. കല്യാണിക്ക് വേണ്ടി അവൻ മനസ്സിൽ സൂക്ഷിച്ച സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ വാഗ്ദാനത്തിന്റെ പേരിൽ വലിച്ചെറിയേണ്ടി വന്നതിൻ്റെ വേദന അവനെ വല്ലാതെ അലട്ടി.
അവിനാശിനെ സഹായിക്കാൻ അവൻ സമ്മതിച്ചെങ്കിലും തൻ്റെ പ്രണയത്തിന്റെ ഈ ദുരന്തം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവൻ അറിയില്ലായിരുന്നു. അവനെ വിളിച്ചിട്ട് കിട്ടാതായതോടെ അവിനാശ് സിദ്ധുവിനെ തിരഞ്ഞ് വീട്ടിലെത്തി. മുറ്റത്ത് സിദ്ധുവിൻ്റെ അമ്മയെ കണ്ട അവിനാശ് ചോദിച്ചു, അമ്മ സിദ്ധുവിടെ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, രണ്ട് ദിവസമായി. ആ അവിനാശ് മോനോ, അവനകത്തുണ്ട്, ഞാൻ വിളിക്കാം. സിദ്ധുവിൻ്റെ അമ്മ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടത് കട്ടിൽ കമിഴ്ന്ന് കിടന്ന് നിശബ്ദമായി കരയുന്ന സിദ്ധുവിനെയാണ്. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മോനെ, നിന്നെ തെരഞ്ഞ അവിനാശ് വന്നിട്ടുണ്ട്. അമ്മ വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ തലോടി. ആമ്മേ, ഞാൻ വരാം. അമ്മ കാണാതെ കണ്ണു തുടച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ മുഖത്ത് നിർവികാരത കണ്ടിട്ടും അമ്മ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അവനോട് കയറിയിരിക്കാൻ പറയും, ഞാനൊന്ന് കുളിക്കട്ടെ. തൻ്റെ സങ്കടം പുറത്തറിയാതിരിക്കാൻ സിദ്ധു തിരക്ക് കൂട്ടി. അല്പനേരം കൊണ്ട് കുളി കഴിഞ്ഞ് അവൻ പുറത്തു വന്നു. ഒരു ബലഹീനമായ ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് അവൻ അവിനാശിന് അഭിമുഖമായിട്ടിരുന്നു. ഏയ് അവിനാശ്, ഞാൻ കുളിക്കായിരുന്നടാ, ക്ഷമിക്കണം. എന്താണ് നിന്റെ ഫോൺ പറ്റിയത്? സ്വിച്ച് ഓഫ് ആണല്ലോ? അവിനാശ് സംശയത്തോട് ചോദിച്ചു. എടാ, ഫോൺ വീണ് പൊട്ടിപ്പോയി, ഇന്ന് പുതിയൊരെണ്ണം വാങ്ങണം, സിദ്ധു പെട്ടെന്ന് മറുപടി പറഞ്ഞു. സത്യത്തിൽ കല്യാണിക്ക് വേണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ച സമ്മാനത്തിന്റെ ലിസ്റ്റ് അവൻ ചുരുട്ടിയെറിഞ്ഞതിന് ശേഷം അവളോടുള്ള പ്രണയത്തിന്റെ അവസാന അടയാളം പോലെ അവൻ ആ ഫോൺ എടുത്തെറിഞ്ഞ് പൊട്ടിച്ച് കളയുകയായിരുന്നു. കാരണം ആ ഫോണിൽ അവളുടെ ചിരിക്കുന്ന ചിത്രങ്ങളും അവളുടെ ശബ്ദരേഖകളും ഉണ്ടായിരുന്നു. അവയെല്ലാം അവനെ വീണ്ടും ദുർബലനാക്കി. അവന് കൊടുത്ത വാക്കായിരുന്നു വലുത്. അതുകൊണ്ട് ഈ വേദന ഞാൻ സഹിച്ചേ പറ്റൂ, സിധു മനസ്സിൽ പറഞ്ഞു. അതുകൂടെ സിധു, നമ്മളിനി കല്യാണം കണ്ടിട്ട് എപ്പോഴാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്? അവൾക്ക് എതിർപ്പില്ലെന്ന് അവളുടെ അമ്മ പറഞ്ഞു. അവിനാശ് ആകാംക്ഷയോട് ചോദിച്ചു. കല്യാണിക്ക് എതിർപ്പില്ലെന്ന മറുപടി സിദ്ധുവിന്റെ നെഞ്ചിൽ ഇരട്ടി വേദന നൽകി. അവന്റെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. സിദ്ധുവിന്റെ മുഖത്തെ ചിരിമാഞ്ഞു. താൻ ഒഴിഞ്ഞു മാറിയത് ഈ ചോദ്യം കേൾക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. അവിനാശ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു സിദ്ധുവിന്റെ ഈ മാറ്റം. രണ്ട് ദിവസമായി അവന്റെ മുഖത്തെ ചിരിമാഞ്ഞിട്ട് അവൻ പതിവില്ലാത്ത വിധം മൗനിയാണ്. ഒരുപാട് സംസാരിക്കുന്ന സിദ്ധുവിനെയാണ് അവനക്ക് പരിചയം. എടാ, എന്നാൽ നമുക്ക് ടൗണിൽ പോയി പുതിയൊരു ഫോൺ വാങ്ങാം. അതും പറഞ്ഞ് സിദ്ധുവിനെ കാറിൽ കയറ്റി അവിനാശ് ടൗണിലേക്ക് പറപ്പിച്ചു. ഇതേ സമയം തന്നെ രണ്ട് ദിവസമായി സിദ്ധുവിൻ്റെ ഒരു വിവരം ഇല്ലാത്തതുകൊണ്ട് സിദ്ധുവിനെ തിരഞ്ഞ് കല്യാണി സിദ്ധുവിൻ്റെ വീട്ടിലെത്തി. ആൻറ്റിയെ, സിദ്ധുവിടെ അവൻ ഫോൺ ഓഫാണല്ലോ, കല്യാണി ചോദിച്ചു. സിദ്ധുവിൻ്റെ അമ്മ സങ്കടത്തോടെ അവൾ നോക്കി. അവൻ അല്പം മുമ്പേ അവിനാശിൻ്റെ കൂടെ ടൗണിലേക്ക് പോയതേ ഉള്ളൂ മോളെ. അവൻ്റെ ഫോൺ കേടായി പോയത്രേ. കുറച്ച് ദിവസമായിട്ട് അവൻ്റെ മുഖത്ത് ഒട്ടും തെളിച്ചല്ല. എന്താ ആൻറ്റി പറ്റിയേ? കല്യാണി ആകാംക്ഷയോട് ചോദിച്ചു. വേറെ ഒന്നുമില്ല മോളെ, നിങ്ങളുടെ കല്യാണക്കാര്യങ്ങൾ എല്ലാം അവനാണ് മുന്നിൽ നിന്ന് നടത്തുന്നത്. അതിൻ്റെ ക്ഷീണം കാണും. അവനാ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. സിദ്ധുവിൻ്റെ അമ്മയുടെ വാക്കുകൾ കല്യാണിയുടെ മനസ്സിലൊരു ഭാരമായി നിന്നു. കല്യാണി ഒരു നിമിഷം നിശ്ചലയായി. സിദ്ധുവാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. തൻ്റെ വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ കഷ്ടപ്പെടുന്നു. എങ്കിലും സിദ്ധുവിൻ്റെ മുഖത്ത് സന്തോഷം കാണാത്തതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. ആ പോലെ മോളെ, ഞാൻ ശാന്തേച്ചിയുടെ വീട്ടിലൊന്ന് പോയി വരാം. കുറേ നേരം എന്നെ വിളിക്കുന്നു, ഒന്ന് തല കാണിച്ചിട്ട് വേഗം വരാം, സിദ്ധുവിൻ്റെ അമ്മ തിടുക്കത്തിൽ പറഞ്ഞു. ആ ശരി ആന്റി, പോയി എന്നോളൂ, ഞാനിവിടെ തന്നെ ഉണ്ടാവും, കല്യാണി ചിരിയോടെ പറഞ്ഞു.
അവർ പോയുടനെ കല്യാണി നേരെ സിദ്ധുവിൻ്റെ മുറിയിലേക്ക് കയറി. അവൾ അലസമായി കിടക്കുന്ന ബെഡ്ഷീറ്റും മറ്റുമെല്ലാം മാറ്റി വിരിച്ച് റൂം വൃത്തിയാക്കി. സിദ്ധുവിൻ്റെ മുറിയിലെ ഓരോ വസ്തുക്കളും കണ്ണോടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ ഡ്രസ്സുകൾക്കിടയിൽ നിന്നൊരു ഡയറി അവൾക്ക് കിട്ടിയത്. സിദ്ധു ഡയറി എഴുതാറുണ്ടായിരുന്നു. ആകാംക്ഷയോടെ അവളത് കയ്യിലെടുത്തു. ഡയറിയുടെ ആദ്യ പേജ് തുറന്നു. മനോഹരമായ കൈയക്ഷരത്തിൽ എഴുതിയ ആ വാക്കുകളിൽ അവൾ കണ്ണുകൾ കോർത്തു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. എൻ്റെ ചട്ടമ്പി കല്യാണി. ആ വാക്കുകൾ വായിച്ചത് അവളുടെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്ന് അതിൽ നിന്ന് ചെറിയൊരു കവർ താഴേക്ക് വീണു. അവൾ വിറക്കുന്ന കൈകളോടെ കുനിഞ്ഞുകൊണ്ട് അതെടുത്തു. കവറിനുള്ളിൽ എന്താണെന്നറിയാൻ അവൾക്ക് വല്ലാത്ത ആകാംക്ഷയും ഭയവും തോന്നി. ഭദ്രമായി വെച്ചിട്ടുള്ള ആ കവർ അവൾ മെല്ലെ തുറന്നു. അകത്ത് കണ്ട കാഴ്ച അവളെ നിശബ്ദയാക്കി. അവളുടെ മാത്രം കുറേ ഫോട്ടോകൾ, താനറിയാതെ എടുത്ത തൻ്റെ ഓരോ ഭാവങ്ങളുമുള്ള ചിത്രങ്ങൾ എല്ലാം മനോഹരമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കാഴ്ചയെ കണ്ണുനീർ മറച്ചു. അവൾ വീണ്ടും ഡയറിയിലേക്ക് നോക്കി. അതേ പേജിന്റെ താഴെ സിദ്ധുവിൻ്റെ ഹൃദയം പകർത്തി എഴുതിയ വാക്കുകൾ അവളുടെ കണ്ണിലുടക്കി. ആ ഡയറി താളുകൾ ഓരോന്ന് മറിക്കുമ്പോഴും കല്യാണിക്ക് വല്ലാതെ നെഞ്ചു പിടഞ്ഞു. ഒരു താളിൽ അല്പം മങ്ങിയ മഷിയിൽ സിദ്ധുവിൻ്റെ ആത്മാവ് അവളെ നോക്കി സംസാരിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരുടെ ചട്ടമ്പി കല്യാണി, ഈ പാവപ്പെട്ടവൻ്റെ കണ്ണിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ പെണ്ണെ? നോക്കിയിട്ടുണ്ടോ? എനിക്കറിയില്ല. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ കുറുമ്പി പെണ്ണിനെ എൻ്റെ പ്രണയം മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നീ എന്നെ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല പെണ്ണെ. എന്നെ നിന്നോടുള്ള പ്രണയം എൻ്റെ സുഹൃത്ത് പ്രകാശിന് പോലും സംശയമുണ്ടാക്കി. എന്നിട്ടും നിനക്കത് മനസ്സിലായില്ലല്ലോ പെണ്ണെ. പക്ഷേ ഞാൻ ഇയാളെ നോക്കിയിട്ടുണ്ട് പലവട്ടം. എൻ്റെ കണ്ണുകൾ തേടുന്ന ഹൃദയം തുടിക്കുന്നത് നിനക്ക് വേണ്ടിയാണ് പെണ്ണെ. നിന്നെ കാണുന്നേരം ശ്വാസം എടുക്കാൻ പോലും മറന്ന് ഞാൻ നിന്നുപോയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ആരെയും അറിയിക്കാതെ നിശബ്ദമായി എന്നിൽ തളച്ചിട്ട നിന്നോടുള്ള പ്രണയം പൂർവാധികം ശക്തിയോടെ എന്നെ ചുറ്റി വരികയും ഹൃദയം നിന്നോടുള്ള എൻ്റെ അടങ്ങാത്ത പ്രണയം തുറന്നു കാണിക്കാൻ അലമുറയിടും. നാവ് ആ പ്രണയത്തെ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ വെമ്പൽ കൊള്ളും. പക്ഷേ എൻ്റെ പ്രണയത്തെ നിഷ്കരുണ നീ തള്ളിക്കളഞ്ഞാലോ എന്ന് ഭയന്നാണ് ഞാൻ ഇത്രയും നാളും എന്നെ തന്നെ തടഞ്ഞത്. ആ വരികൾ ഒരിക്കൽ കൂടി അവൾ വിറക്കുന്ന ചുണ്ടുകളോടെ വായിച്ച് സ്നേഹത്തോടെ നിറകണ്ണുകളോടെ അവൾ അതിൽ തലോടി. അവൾ അടുത്ത പേജ് മറിച്ചു. അത് ഇന്നലെ രാത്രി എഴുതിയതാണ്. ഞാൻ വാക്ക് പാലിച്ചു അവിനാശ്. എൻ്റെ ജീവൻ തിരിച്ചെന്ന നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം ഞാൻ നിനക്ക് നൽകാൻ പോവുകയാണ്. എൻ്റെ കല്യാണി, നീ സന്തോഷമായി ജീവിക്കണം. അതിനുവേണ്ടി ഈ ത്യാഗം ഞാൻ സഹിക്കും. അവൾക്ക് എതിർപ്പില്ലെന്ന് അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരു വിങ്ങൽ മാത്രമേ നെഞ്ചിൽ ബാക്കിയായുള്ളൂ. ആ വരികൾ വായിച്ചും കല്യാണി അലമുറയിട്ട് കരഞ്ഞുപോയി. സിദ്ധുവിൻ്റെ മുഖത്തെ ദുഃഖത്തിൻ്റെ കാരണം ഇപ്പോൾ അവൾക്ക് വ്യക്തമായി. ആ ഡയറി താളുകൾ ഓരോന്നും മറിക്കുമ്പോഴും അവൾക്ക് വല്ലാതെ നെഞ്ചു പിടഞ്ഞു. അവൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത. അപ്പൊ ഈ വിവാഹാലോചന?
എന്നോടുള്ള പ്രണയം വേണ്ടെന്ന് വെച്ചിട്ട് നീ എന്തിനാണ് സിദ്ധു, എന്തിനാണ് ഈ ക്രൂരത എന്നോട് ചെയ്യുന്നത്? ആ ഡയറി താളുകൾ ഓരോന്ന് മറിക്കുമ്പോഴും കല്യാണിക്ക് വല്ലാതെ നെഞ്ചു പിടഞ്ഞു. ഡയറിയിൽ എഴുതി വെച്ചതിൻ്റെ യാഥാർത്ഥ്യം അവളെ തളർത്തി. ചെറുപ്പം മുതൽ ഇന്നലെ വരെ നടന്ന കാര്യങ്ങളെല്ലാം താനറിയാത്ത സിദ്ധുവിൻ്റെ പ്രണയവീക്ഷണത്തിലൂടെ അവൾ വായിച്ചു. താൻ സുനിയെ തല്ലിയപ്പോൾ കൈയൊടിച്ച സിദ്ധുവാണെന്ന സത്യം പോലും അവൾ അറിഞ്ഞു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ തുളുമ്പി. ഡയറി മടക്കി നെഞ്ചോട് ചേർത്ത് അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. എന്തിനായിരുന്നു എന്നോട് പറയാതിരുന്നത്? ഇത്രയും സ്നേഹം ഉള്ളിലൊതുക്കി പിടിച്ചിട്ടും എന്തേ പറയാഞ്ഞേ? കണ്ണുനീർ അവളുടെ കവിളിലൂടെ ധാരയായി ഒഴുകി. അവനെ ഉടൻ കാണണമെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഇത്രയും കാലം തനിക്കായി മാത്രം പ്രണയം സൂക്ഷിച്ച ആ വലിയ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കണം. തൻ്റെ പ്രണയം അവനോട് പറയണം. ഡയറിയും ഫോട്ടോകളും കണ്ട നടുക്കത്തിൽ കല്യാണി അത് ഭ്രാന്തിയെ പോലെ തൻ്റെ ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിച്ചു. സിധുവിൻ്റെ പ്രണയം, അവൻ്റെ ത്യാഗം, ഇതെല്ലാം അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പെട്ടെന്നാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. സിധു അവിനാശും തിരിച്ചെത്തിയിരിക്കുന്നു. ആളുടൻ തന്നെ കണ്ണു തുടച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. സിധു കാറിൽ നിന്നിറങ്ങുമ്പോൾ തൻ്റെ വീട്ടിൽ കല്യാണിയെ കണ്ടപ്പോഴൊന്ന് ഞെട്ടി. അവിനാശ് ചിരിയോടെ അവരെ നോക്കി. കല്യാണി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നു, അവിനാശ് പറഞ്ഞു. കല്യാണി ആ സമയം അവിനാശിനെ ശ്രദ്ധിച്ചതേയില്ല. അവളുടെ കണ്ണുകൾ വിഷാദം മൂടെ സിദ്ധുവിൻ്റെ മുഖത്തേക്ക് പാഞ്ഞു. ആരോടും ഒന്നും പറയാതെ അവൾ സിദ്ധുവിൻ്റെ നേർക്കൊരു നോട്ടമെറിഞ്ഞ ശേഷം കരച്ചിലടക്കി പിടിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി. കല്യാണിയുടെ ഇങ്ങനൊരു പ്രതികരണം ഷോക്കേറ്റ പോലെയായിരുന്നു സിദ്ധുവിനും അവിനാശിനും. അവർ പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിന്നുപോയി. ഓടിക്കിതച്ച് കല്യാണി നേരെ പോയത് പ്രകാശന്റെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. പുറത്തുള്ള കസേരയിൽ പ്രകാശിനെ നിർബന്ധിച്ചിരുത്തി അവൾ തിടുക്കത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു. പ്രകാശേട്ടാ, എന്നോട് സത്യം പറയണം. അന്ന് സുനിയെ തല്ലിയത് ആരാണ്? സിദ്ധു എന്തിനാ അതിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത്? പ്രകാശ് സംഭവിച്ചെല്ലാം വിശദീകരിച്ചു. സുനിയുടെ കൈയൊടിച്ച സിദ്ധുവാണെന്നും കല്യാണിയെ സുനി ശല്യം ചെയ്യുന്നത് സിദ്ധു ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നും. ശരിക്കും കുട്ടിയുടെ ഭാഗ്യം ചെയ്ത ജന്മ. നിന്റെ കൂടെ തന്നെ ദൈവമുണ്ടല്ലോ. നീ എവിടെയുണ്ടോ അവിടെയെല്ലാം നിനക്ക് കാവലായി അവനുണ്ടാവും. അവനെപ്പോലൊരു പുണ്യജന്മ ഈ മണ്ണിൽ വേറെ കാണില്ല. പ്രകാശിന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ കീറിമുറിച്ചു. അല്ലെങ്കിലും ആരെങ്കിലും സ്വന്തം ഹൃദയം പകുത്തുതരാൻ തയ്യാറാവുമോ? പ്രകാശിന്റെ സംസാരം കേട്ടതും കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാറിൽ നിന്നിറങ്ങി അവിനാശ് തന്റെ വീട്ടിലേക്ക് കയറാൻ നേരം ഫോൺ ബെല്ലടിച്ചു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ചട്ടമ്പി കല്യാണി കോളിംഗ് എന്ന് കണ്ടു. ആദ്യമായിട്ടായിരുന്നു കല്യാണി അവിനാശിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അതിൻ്റെ ആവേശവും ആകാംക്ഷയും അവനിൽ ആവോളം ഉണ്ടായിരുന്നു. ഹലോ, എന്താ കല്യാണി? അവിനാശ് ആകാംക്ഷയോടെ ചോദിച്ചു. അവിനാശേട്ടനല്ലേ? അതെ കല്യാണി, പറഞ്ഞോളൂ, അവിനാശ് മറുപടി പറഞ്ഞു. അവിനാശേട്ടാ, എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ഇപ്പൊ തന്നെ ഞങ്ങളുടെ ഗ്രൗണ്ടിലേക്കൊന്ന് വരുമോ? അവളുടെ ശബ്ദത്തിലൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അവൾക്ക് എന്തായിരിക്കും പറയാനുണ്ടാവുക എന്ന ആകാംക്ഷ അവനെ പരിഭ്രാന്തനാക്കി. അവൻ കാറുമായി ഉടൻ കല്യാണിയെ കാണാൻ പുറപ്പെട്ടു.
അവൻ ഗ്രൗണ്ടിലെത്തിയപ്പോൾ കല്യാണി അവനെയും കാത്ത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ ചുണ്ടിലൊരു കൃത്രിമമായ ചിരിയുണ്ടായിരുന്നു. അവളുടെ കയ്യിലൊരു കവർ അവൻ കണ്ടു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ കല്യാണി, അർജന്റ് എന്താ? എന്താ പ്രോബ്ലം? എന്നോട് പറ. അവളൊന്നും മിണ്ടിയില്ല. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവളുടെ കയ്യിലുള്ള ആ കവർ അവന് നേരെ നീട്ടി. അവൻ ആ കവർ തുറന്നു നോക്കി. അതിലൊരു ഡയറിയും കുറേ ഫോട്ടോകളും കണ്ടു. അവൻ ഫോട്ടോകൾ ഓരോന്നായി എടുത്തു നോക്കി. പിന്നീട് ഡയറി തുറന്നു നോക്കി. ആദ്യ പേജ് തുറന്ന് അവൻ്റെ കണ്ണി ഒളിഞ്ഞു. അവൻ വീണ്ടും വായിച്ചു, എൻ്റെ ചട്ടമ്പി കല്യാണി. പിന്നീട് ഓരോ പേജും മറിച്ച് വായിക്കുമ്പോൾ സിധുവിൻ്റെ നിസ്വാർത്ഥമായ പ്രണയം അവൻ തിരിച്ചറിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയായിരുന്നു. ഡയറി വായിച്ചു തീർത്ത അവിനാശ് ആകെ തകർന്നു പോയിരുന്നു. സിധു തനിക്ക് വേണ്ടി സ്വന്തം പ്രണയം ബലി കൊടുക്കുകയായിരുന്നു. കല്യാണിയെ കണ്ടപ്പോൾ തന്നെ അവനുണ്ടായ ആകർഷണം സിധുവിൻ്റെ പ്രണയത്തിൻ്റെ ആഴത്തിനു മുമ്പിൽ നിസ്സാരമായി തോന്നി. കല്യാണി, ഇത്... അവിനാശിന്റെ ശബ്ദമിടറി. ഡയറിയും ഫോട്ടോകളും അവൻ്റെ വിറക്കുന്ന കൈകളിൽ നിന്നും താഴേക്ക് വീഴാൻ പോയി. സിധുവേട്ടൻ്റെ. കല്യാണി തേങ്ങിക്കരയാൻ തുടങ്ങി. എന്താ കല്യാണി, എന്താ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? എല്ലാം നമുക്ക് ശരിയാക്കാം. അവിനാശ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ സിദ്ധുവിൻ്റെ ത്യാഗം അവനും താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. പെട്ടെന്നൊരു നിമിഷത്തെ ആലോചനയിൽ അവിനാശ് മൊബൈൽ എടുത്ത് സിദ്ധുവിനെ വിളിച്ചു. സിദ്ധു, നീ ഉള്ള ഗ്രൗണ്ടിലേക്ക് വാ, ഒരു അർജന്റ് പ്രോബ്ലം ഉണ്ട്, നീ വേഗം വരണം. അവിനാശിന്റെ വെപ്രാളത്തോടെയുള്ള തിടുക്കം കൂട്ടിയുള്ള വിളി കേട്ട് സിദ്ധു പെട്ടെന്ന് ഗ്രൗണ്ടിലെത്തി. അവിടെ അവൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കരഞ്ഞ് കണ്ണ് ചുവപ്പിച്ച് നിൽക്കുന്ന കല്യാണിയും കൂടെ നിസ്സഹായ അവസ്ഥയിൽ അവിനാശും. വെപ്രാളത്തോടെ അവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? എന്തു പറ്റി കല്യാണി? അവിനാശ്? അവന്റെ ചോദ്യത്തിന് അവർ രണ്ടുപേരും മറുപടി പറഞ്ഞില്ല. കല്യാണി തേങ്ങി കരയുകയായിരുന്നു. ആദ്യം അവിനാശിനോട് ചോദിച്ചു. അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം കാണാമെന്ന്. നിന്റെ പ്രണയം നിനക്ക് സ്വന്തമാണ്. സിധുവിന് തന്റെ ചെവികളെ വിശ്വസിക്കാനായില്ല. ലോകം വീണ്ടും അവനു വേണ്ടി കറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ കല്യാണിയെ കൂടുതൽ ശക്തിയോടെ തന്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ചു. എൻ്റെ കല്യാണി. വിറക്കുന്ന ചുണ്ടുകളോട് അവൻ മന്ത്രിച്ചു. ആലിംഗനത്തിൽ നിന്ന് വിട്ട് കല്യാണി കളിയിടത്തിലെ മണ്ണിൽ വീണ് കിടക്കുന്ന ഡയറിയും ഫോട്ടോകളും എടുത്ത് സിധുവിനെ ഏൽപ്പിച്ചു.
ഇത്രയും കാലം നിങ്ങൾ എന്തിനാ എന്നിൽ നിന്ന് മറച്ചു വെച്ച സിദ്ധു ഏട്ടാ? നിങ്ങൾ എന്തിനാ എനിക്ക് വേണ്ടി ഇത്ര വലിയൊരു ത്യാഗം ചെയ്ത്? സിദ്ധു അവിനാശിനെ നോക്കി. അവിനാശ്, ഞാൻ പോവാടാ, അവിനാശ് സൗഹൃദത്തോടെ പറഞ്ഞു. ഞാൻ നിന്റെ ജീവൻ രക്ഷിച്ചു. പക്ഷേ നിന്റെ പ്രണയം നിനക്ക് നഷ്ടമാവാൻ ഞാൻ കാരണക്കാരനാവില്ല. എൻ്റെ സുഹൃത്തിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അവിനാശ് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ നടന്നു പോകുമ്പോൾ സിദ്ധുവിൻ്റെ മനസ്സിലൊരു കടലിരമ്പം പോലെ നന്ദി നിറഞ്ഞു. അവിനാശ് വീട്ടിലെത്തി നടന്നെല്ലാം മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞു. സിദ്ധുവിൻ്റെ ത്യാഗത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവർക്കും മതിപ്പായി. ആ ഒരു സന്തോഷത്തോടെ സിദ്ധുവിനും കല്യാണിക്കും വേണ്ടി മുൻകൈയെടുത്തു. സിദ്ധുവിൻ്റെ വീട്ടുകാരും കല്യാണിയുടെ വീട്ടുകാരും ഒത്തുചേർന്നു. സിദ്ധുവിൻ്റെയും കല്യാണിയുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചു. ശാരദാമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ ചട്ടമ്പി കല്യാണി സിദ്ധുവിൻ്റെ സ്വന്തമായി. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. വിവാഹ ദിവസം വധുവായി അണിഞ്ഞൊരുങ്ങിയ കല്യാണി സിദ്ധുവിൻ്റെ അരികിൽ നിന്നു. കല്യാണി സിദ്ധുവിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു, എൻ്റെ വായടിത്തരം കലിപ്പെല്ലാം ഇനി നിങ്ങൾക്ക് സ്വന്തം സിദ്ധുവേട്ടാ. സിദ്ധു ചിരിയോടെ അവളുടെ കൈകളിൽ മെല്ലെ തലോടി. എൻ്റെ ചട്ടമ്പി കല്യാണിയെ ഇങ്ങനെ കാണാനാ ഞാൻ എന്നും കൊതിച്ചത്. മാലയിടൽ ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും പുതിയ ദമ്പതികളെ അനുഗ്രഹിച്ചു. അവിനാശ് ആൾക്കൂട്ടത്തിൽ സിദ്ധുവിൻ്റെ അടുത്തെത്തി. നീ ഭാഗ്യം ചെയ്തവനാടാ. അവൻ്റെ കണ്ണുകളിൽ സ്നേഹം നിറഞ്ഞു. നീയോ? ഞാൻ ഞാനിപ്പോൾ വിവാഹത്തേക്കാൾ വലുത് സുഹൃത്ത് ബന്ധമാണെന്ന് തിരിച്ചറിഞ്ഞവനാ. നന്നായിട്ട് ജീവിക്കടാ. ഒരുമിക്കേണ്ട സ്നേഹിച്ചവർ തമ്മിലാ. നിങ്ങളാണ് സ്നേഹിച്ചത്, നിങ്ങളാണ് പൊരുത്തം. രണ്ടുപേരുടെയും നല്ലൊരു സുഹൃത്തായി എന്നും ഞാൻ കൂടെ ഉണ്ടാകും. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.